നമ്മൾ വെക്കുന്ന വീട് ോട്ടെ ജീവിതത്തിൽക്കെട്ടെ തന്നെ എപ്പോഴെത്തി ഇന്ന് രാവിലത്തെ ഫ്ലൈറ്റിലെത്തി നേരെ അമ്മയും കൊണ്ട് ഇങ്ങോട്ട് പോകുന്നു ഞാനിവിടുത്തെ അമ്മയെ പറ്റി സാറേ എപ്പോഴും എന്നോട് പറയാറുണ്ട് ഇന്നലെ വൈകിട്ട് കൂടി പറഞ്ഞു അതെങ്ങനെ

അവന്റെ അമ്മ തന്നെയാണോ എനിക്കും സംശയമുണ്ട് അല്ല അച്ഛൻ ചുമ്മാ ഇടൂ അച്ഛൻ്റെ എന്നോട് ചൂടാവുന്നത് ആശാനെ അമ്മ തന്നെയാണെന്നാ എന്നോടും പറഞ്ഞിരിക്കുന്നത് ഇന്നലെ വൈകുന്നേരം വന്ന് ഉറപ്പിച്ചിട്ട് പോയതാ അമ്മ വരുമ്പോ ഇങ്ങനെയൊക്കെ പറയണമെന്ന് ഏതായാലും ആള് മഹാവില്ലനാ അതാണ് നമ്മുടെ ഓഫീസ് ഓഫീസറും അവിടെ നമ്മൾ കംപ്ലീറ്റ് മാർബിൾ ഇടാനുള്ള പരിപാടിയാണ് ഇവിടെ അമ്മയുടെ ഒരു വലിയ ഫോട്ടോ ഇവിടെ ഒരു ഊഞ്ഞാൻ അമ്മയ്ക്കിരു നാടാൻ ഇവിടെ നമ്മൾ കംപ്ലീറ്റ് സ്ക്രീൻ ഇടും അപ്പുറത്തെ ഡൈനിങ് ടേബിൾ അവിടെ ഞാനും അമ്മയും എന്റെ ഗോലകൃഷ്ണൻ നീ കൽക്കറ്റിൽ പോന്നു നിനക്കിന്നെ മനസ്സിലായില്ലേ ഞാനാ ബാലകൃഷ്ണൻ ആരാ അത് ഞാൻ പറയാം ഇവൻ എന്നെ ശരിക്കും അറിയാം ഇപ്പൊ അറിയാത്തവർ നരിക്ക ഞങ്ങളുടെ അമ്മയും കാണുന്ന തന്നെ റോട്ടി വെച്ചാ പോക്കറ്റ് ഇടിക്കാരെന്നാ വിചാരിച്ചത് എന്റെ എല്ലാം പറയണം നീ കൈവിട്ടെ ഇവൻ എന്നെ സഹായിച്ചു കൈ കണക്കൂല ആറ് കൊല്ലം ഞാൻ കഷ്ടപ്പെട്ടിട്ട് കിട്ടാതിരുന്ന ജോലിയാ ഈസി ആയിട്ട് ശരിപ്പെടുത്തി തന്നത് എന്തിനാ അമ്മ അധികം പറയുന്നത് ഇവന്റെ ഈ കൈ കൊണ്ടല്ലേ ഞാനും ആ മത്തായ ചോട്ടിനും മൂന്നുപൂരം കഞ്ഞുടിച്ചു കഴിയുന്നത് ഇവൻ ഇല്ലെങ്കിൽ ഞങ്ങളുടെ അടുപ്പിൽ നിന്ന് തീ പുകയില്ല നീ രാത്രി കഞ്ഞിക്കുമ്പോ എത്തു എവിടെ അതെ കൽക്കട്ടയിൽ ഞാൻ ഈ അടുത്ത ഫ്ലൈറ്റ് തിരിച്ചു എന്നിട്ട് വേണം കഞ്ഞി വെക്കാൻ നീ ഓടിക്കുന്നത് അതെ അമ്മേ എനിക്ക് ചപ്പാത്തി പിടിക്കത്തില്ല അതുകൊണ്ട് ഞാൻ തന്നെ വെക്കും മൂന്നു നേരം കഞ്ഞിയാ കഞ്ഞിയാ നേരം അല്ല ഫുൾ ടൈം കഞ്ഞിരല്ലാ പ്ലീസ് നീ എന്തിനാ വരളുന്നത് നീ എനിക്ക് ഉപകാരങ്ങൾക്ക് ഞാൻ എന്തെങ്കിലും തിരിച്ചു എന്ന് വിചാരിച്ച നമ്മളൊക്കെ എന്തെങ്കിലും ചെയ്താൽ വല്ലതും ആവുമോ ഇതിനൊക്കെ ദൈവം കൊടുക്കണം അല്ലേ മണി എന്റെ മോന്റെ പ്രവൃത്തികൾക്കെല്ലാം ദൈവം അറിഞ്ഞു കൊടുക്കും മതി എനിക്കത് മതി അമ്മ കൂടി അതിന് വേണ്ടി പ്രാർത്ഥിച്ചാ മതിന് നിന്റെ പേരിൽ ഇരിക്കാനാ കൊടുക്കും നീ മറന്നുപോയോ അന്നാ വെള്ളപ്പേപ്പറിൽ ഒപ്പിട്ട് കൊടുത്ത ആ ഗണപതിക്ക് ഇവനിങ്ങനെ എല്ലാം മറക്കും അമ്മേ സ്വഭാവ നിന്നെ ഇപ്പൊ എനിക്ക് വേണമെങ്കിൽ ഒടിച്ചു നുറുക്കി കൈതരാം പക്ഷെ ഞാനത് ചെയ്യുന്നില്ല നിന്നോടൊക്കെ പ്രതികാരം ചീട്ടി ബാലകൃഷ്ണൻ ഒന്നും നേടാല്ലടാ വയ്ക്കു വയ്ക്കോടാ ആ ഒന്ന് നിന്നേ ഒരു കാര്യം കൂടെ ചോദിച്ചോട്ടെ ആ സ്ത്രീ അത് നിന്റെ അമ്മ തന്നെ വന്നോടാ പട്ടി േ ഇവിടെ ഈ ഹിന്ദുസ്ഥാൻ കെമിക്കൽസിൽ ഈയിടെ ജോലി കിട്ടിയ റാണി എന്ന് പറഞ്ഞൊരു കുട്ടിയല്ലേ ആ തീപിടുത്തത്തിൽ എന്താ കാര്യം അതിന്റെ വീടെ വരെയാ ആയിട്ട് വരും ഷ്ണോ ഇത്ര നേരത്തെ ഒന്നും പ്രതീക്ഷിച്ചില്ല ഞാൻ ഇപ്പൊ ഓഫീസിൽ നിന്ന് വേഷമൊക്കെ ഒന്ന് മാറിയതേ ഉള്ളു വരൂ അകത്തേക്ക് വരൂ വരൂന്നേ ഇതാണോ റാണിയുടെ വീട് തീരെ പ്രതീക്ഷിച്ചില്ല അല്ലേ വരൂ കൊന്നുകളോ ഞാൻ ഈ ഈ പടി പടി അത് അമ്മേ മരണശേഷാ അമ്മ മാനസികമായിട്ട് തകർന്നത് ആദ്യം രണ്ടു വർഷം നന്നായിട്ടൊക്കെ ചികിത്സിച്ചു പിന്നെ പിന്നെ എല്ലാരും അങ് ഉപേക്ഷിച്ചുട്ട എല്ലാരും വെച്ചാ ഈ ഞാൻ പോലും ബാലകൃഷ്ണൻ എന്താ ഇരിക്കാത്തത് ഇപ്പോഴും അമ്പരപ്പ മാറിട്ടില്ലെന്ന് തോന്നുന്നു ഇല്ല ഞാൻ കരുതിയിരുന്നത് ഇന്നലെ വരെ ഞാൻ കണ്ട റാണിയാണോ അതോ ഇന്നീ കാണുന്ന റാണിയാണോ ഏതാ യഥാർത്ഥ റാണിയെന്ന് എനിക്കിപ്പോഴും സംശയോ സംശയിക്കണ്ട ഈ മുമ്പിൽ നിൽക്കുന്ന ആള് തന്നെയാ യഥാർത്ഥ റാണി അവിടെ ഇരിക്കുന്ന ഭ്രാന്തിയായ അമ്മ അകത്ത് തളർന്നുറങ്ങുന്ന ചേച്ചി ഭർത്താവ് ഉപേക്ഷിച്ചതാ അവരുടെ നാല് പെൺകുട്ടികളാ ആ കളിച്ചോണ്ടിരുന്നവര് ഇവരൊക്കെയാ ബാലകൃഷ്ണം പറഞ്ഞ സാമർഥ്യക്കാരുടെ സ്വത്തുക്കൾ ഇതൊന്നും സാരൂല്ല ഇനി ഒരു സ്വത്തുണ്ട് അതാ എന്റെ ഏറ്റവും വലിയ ദുഃഖം ഉണ്ണി ഉണ്ണി ഒന്ന് ഇവിടെ വരെ വരാമോ വരുന്നു എന്താ ചേച്ചി

ഹൈ ഫസ്റ്റ് ക്ലാസ് അവൻ അവന്റെ സ്കൂളിൽ ഏറ്റവും കൂടുതൽ മാർക്കും അവനായിരുന്നു ഒന്നര മാസമേ ആയുള്ളൂ കണ്ണിന് കാഴ്ച കുറയാൻ തുടങ്ങിയിട്ട് കഴിഞ്ഞ ആഴ്ച മുതൽ ഒട്ടും കാണാതായി തുടങ്ങി എന്ത് പറയാൻ വിധി എന്ന് പറഞ്ഞാൽ മതിയല്ലോ അച്ഛന്റെ മരണശേഷം എല്ലാ ചുമതലയും എന്റെ തലയിലായപ്പോഴും എനിക്ക് നല്ല ധൈര്യമായിരുന്നു എന്താ ശരിയാക്കി എടുക്കാൻ പറ്റുമെന്ന് തന്നെ ഞാൻ കരുതി എന്റെ പ്രതീക്ഷ മുഴുവൻ ഉണ്ണിയിലായിരുന്നു എത്ര കഷ്ടപ്പെട്ടായാലും ഞാൻ അവനെ പഠിപ്പിക്കുമായിരുന്നു പക്ഷേ കാണിച്ചില്ലേ കാണിച്ചു എത്രയും വേഗം ഒരു ഓപ്പറേഷൻ നടത്തിയാ അവന്റെ കാഴ്ച തിരിച്ചു കിട്ടാവുന്നതേ ഉള്ളൂ കൂടുതൽ താമസിച്ച പിന്നെ ഒരിക്കലും കാഴ്ച തിരിച്ചു ഓപ്പറേഷൻ റാണി നടത്തണം പക്ഷേ എന്റെ വിലയാ ഭയങ്കരം എന്റെ അനിയന്റെ കാഴ്ചക്കുള്ള വില അത് എത്രയാ അമ്പതിനായിരം രൂപ എന്താ തരാവോ കാഴ്ചക്കുള്ള അമ്പതിനായിരം രൂപയ്ക്ക് വേണ്ടിയ ഞാനേ കളിച്ചതൊക്കെ ഞാൻ കരുതിയിരുന്ന ബാലകൃഷ്ണൻ വലിയ ധനികനായിരുന്നു സമ്പന്നനായിരുന്നു പക്ഷേ കടം കൊണ്ട് നിക്കക്കള്ളിയില്ലാതെ നാട് വിട്ട ആളാണെന്ന് അറിഞ്ഞപ്പോ സത്യമായിട്ട് ഞാൻ മനസ്സുകൊണ്ട് തിരിച്ചുപോയി വിധി എന്നെ പിന്നെയും പിന്നെയും തോൽപ്പിക്കുന്നല്ലോ ബാലകൃഷ്ണൻ വേണ്ടത് മുപ്പത്തയ്യായിരം രൂപയല്ലേ മുപ്പത്തഞ്ച് രൂപ പോലും എന്റെ കയ്യിലില്ല ഇതൊക്കെ ഓഫീസിൽ വെച്ച് എങ്ങനെ ബോധിപ്പിക്കുക അറിയാഞ്ഞിട്ടാ ഇവിടെ വരാൻ പറഞ്ഞത് പറ ഇനി പറ ഞാൻ എന്താ ചെയ്യേണ്ടത് എനിക്ക് ചെയ്യാവുന്നത് ഉള്ളൂ എന്റെ രാജിക്കത്തായത് അവകാശപ്പെട്ട ജോലി ബാലകൃഷ്ണൻ തന്നെ ഇരിക്കട്ടെ അവിടെ ഇരുന്ന് എങ്ങനെയെങ്കിലും ബാലകൃഷ്ണന്റെ കാര്യം സാധിച്ചെടുക്കാൻ നോക്ക് പോവാ പോകുന്നവിക്കേ ഈ രാജിക്കത്ത് കയറി ഞാൻ കാറ്റിപ്പറത്തു റാണി ആ കത്തു മാറിയാൽ ഞാൻ മാറ്റിയാൽ പിന്നെ ദൈവം പോലും എന്നോട് പൊറുക്കില്ല എതിർത്തൊന്നും പറയരുത് റാണിയുടെ ദുഃഖത്തിലും റാണിയുടെ സന്തോഷത്തിലും കൂടെ ചിരിക്കാൻ ഒരാൾ കൂടി ഉണ്ടെന്ന് വിചാരിച്ചു ഞാൻ റാണിക്ക് വേണ്ടത് അമ്പതിനായിരം രൂപ എനിക്ക് വേണ്ടത് മുപ്പത്തയ്യായിരം രൂപ ഇപ്പോ എന്റെ ലാകളുള്ളതാ നൂറ് രൂപ ഇതൂടെ കീറി കാറ്റത്ത് പറത്തി വെക്കട്ടെ പാത പങ്കജത്തിൽ ഞങ്ങളെ വച്ചിതാക്കും വിടും അതായത് ഞങ്ങളെ ഗോപാലകൃഷ്ണ ഒന്ന് ചെന്ന് നോക്കി അവൻ ലേല വിളിച്ചു വെക്കാനാ പോണെ ആതുഷ്ട അവൻ ലേല ഉറപ്പിച്ചുണ്ടോ തോന്നണേ ഞാൻ ചേർക്കാതെ കഴിച്ചു ബാക്കിയുള്ളത് നമുക്ക് ഇന്ന് രാത്രി മുഴുവൻ തീർക്കണം ജീവിതത്തിൽ ഇത്രയേറെ സന്തോഷം ഉണ്ടായിട്ടുള്ള ദിവസം വേറെയില്ല പിന്നെ എങ്ങനെ കുറുകിയായിരിക്കും പത്താ ചേട്ടാ അതെന്താണ് നിനക്ക് ഇന്ന് ഇത്ര സന്തോഷം ആ നെബിസിന്റെ കല്യാണം ഇല്ലേ അത് നടക്കില്ല പൈസ കിട്ടി ഇല്ല ആ പെണ്ണും തുറന്നു ഒന്നുമില്ല അവളെ അപേക്ഷിച്ച് നോക്കുമ്പോ നമ്മളൊക്കെ ഓ അവള് പറഞ്ഞു അവൾ ഒന്നുമില്ല രാജാക്കന്മാരാടേല് പക്ഷെ ഒന്നുണ്ട് നല്ലൊരു മനസ്സ് മനസ്സിന്റെ പുണ്യൊന്നും പറയണ്ട എന്റെ ഇത്ര വലിയ മനസ്സ് അവളുടെ കയ്യിൽ കാശുണ്ടാ നിന്ന് ഇപ്പൊ ഇതൊക്കെ കേട്ടിട്ടെ എന്റെ വയറ് കത്തിട്ട് ഒഴിച്ചേ ഇത് കിടത്താനാ എനിക്ക് മുമ്പ് ഒരു കാര്യം കൂടി എന്താ ഈ കുപ്പിയ വാങ്ങിയ കാശ് ആരെയാന്ന് പറയാവോ ഈ ലോകത്തിലെ ഏറ്റവും ആരടയാല് നാറിയുടെ പരനാറിയുടെ അതായി വൻ്റെ ഏഴ് നിമിഷവും നമ്മളെ പറ്റിക്കും പെറ്റ തള്ളി കണ്ണീച്ചൊറയില്ലാതെ പറ്റിക്കുന്ന നാറിയായി വാങ്ങി ഗോപാലകൃഷ്ണ ഇതൊക്കെ ഞാൻ നിന്റെ അമ്മ തന്നെയാണോ അതോ നീ ആരെങ്കിലും പറ്റിക്കാൻ വേണ്ടി പ്ലീസ് അതെന്റെ അമ്മ തന്നെയാണ കഴിഞ്ഞ ഒന്നര കൊല്ലമായി ഞാൻ ഞാനെന്റെ അമ്മയെ കണ്ണിച്ചോരല്ല പറ്റിക്കുക പക്ഷെ ശരണാലയത്തിൽ കഴിയുന്ന അവരുടെ മനസ്സ് നിറയെ സന്തോഷമാണ് മകൻ കൽക്കട്ടിൽ വലിയ കമ്പനിയിൽ ജോലി ചെയ്യുന്നു മാസാമാസം പടം വിമാനത്തിൽ വരുന്നു മകൻ അമ്മയ്ക്ക് വേണ്ടി വലിയ ബംഗ്ലാവ് പണിയുന്നു നീ അണിയുന്നു എനിക്ക് ജോലി ഇല്ലെന്ന് പറയണോ ഞാൻ മൂന്നു നേരം ബാലക്ഷണ എന്റെ അമ്മ എന്നെ ഒത്തിരി കഷ്ട സഹിച്ച പഠിപ്പിച്ചത് പഠിപ്പ് കഴിഞ്ഞ് കോളേജിൽ നിന്ന് പുറത്തിറങ്ങുമ്പോ ആരെങ്കിലും ജോലിയും കൊണ്ടുവന്ന് എന്നെ പൊക്കിക്കൊണ്ടുപോകുന്നതായിരുന്നു അമ്മയുടെ വിശ്വാസം അതുണ്ടായില്ല പിന്നെ ദിവസങ്ങളും ആഴ്ചകളും കടന്നപ്പോ അമ്മയുടെ വിഷമം കൂടി വന്നു വല്ലാത്ത ടെൻഷൻ അത് പിന്നെയും കൂടിയാൽ എന്റെ അമ്മ നഷ്ടപ്പെടുമെന്ന് മനസ്സിലായപ്പോ തീരെ നിവർത്തിയില്ലാത്തതുകൊണ്ടാ ഞാൻ എന്റെ അമ്മയെ പറ്റിച്ചു മത്തായ് ചേട്ടാ സത്യത്തിൽ ഇവൻ എന്റെ അമ്മയുടെ മുമ്പിൽ വെച്ച് എല്ലാ നുണകളും പുറത്തു കൊണ്ടുവന്നിരുന്നെങ്കിൽ ഈ രാത്രി എന്റെ അമ്മ ജീവനോടിരിക്കില്ലായിരുന്നു ബാലകൃഷ്ണ നിന്നോടെ എനിക്ക് ഒരിക്കലും തീരാത്ത നന്ദിയുണ്ട് ഞാൻ നിന്നോട് ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടുണ്ട് എന്റെ അമ്മയെറത്ത് എല്ലാം എനിക്ക് വേണ്ട അവർക്ക് ഗോപാലകൃഷ്ണ നിനക്ക് ഒരുപാട് ദുഃഖമുണ്ട് ഇവനും ഉണ്ട് ഒരുപാട് ദുഃഖം എനിക്കുണ്ട് ഒരു കൊച്ചു ദുഃഖം ആ കട്ടപ്പുറത്തേക്ക് ബസ്സില്ലേ ഇല്ലേ ഇറങ്ങട്ടെ നിന്റെ ശരിയാവും യും ശരിയാവും ഒക്കെ ശരിയാവും എന്റെ വിശ്വാസാ ഇന്ന് രാത്രി നമുക്കൊന്ന് ആഘോഷിക്കണ്ടേ അല്ലേ ആ കുടിച്ചില്ലേ കുടിക്കാൻ കുടിക്കടാ